ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ കിഡിലൻ ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ ഒരുപാട് പേര് നമ്മളോട് ഓഫർ ചോദിക്കാറുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു മിക്കവാറും നമ്മൾ ഓഫർ വീഡിയോസാണ് കൂടുതലും ചെയ്യുന്നതെന്ന് തോന്നുന്നു. കാരണം ഒരുപാട് പേർക്ക് ഓഫറിൽ തന്നെ മെറ്റീരിയൽസ് വേണം. അപ്പോൾ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ചെയ്യാതാണ് നമ്മൾ ഈ ഓഫറിൽ ഈ മെറ്റീരിയൽസ് എല്ലാം നിങ്ങൾക്കായി തരുന്നത്. 290 മീറ്ററിൻ്റെ അജ്രക്കിൻ്റെ മെറ്റീരിയൽസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം നല്ല ഡിസൈൻസാണ്. അതുപോലെ DCMൽ വരുന്ന മെറ്റീരിയൽസാണ് ഇപ്പോൾ കാണുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് ഇന്നൊരു ഓഫറിലാണ് തരാൻ പോകുന്നത്. ഓഫർ എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? എപ്പോഴും തരുന്ന പോലെ തന്നെ മിനിമം 3 പീസ് എടുക്കുമ്പോൾ 189 രൂപ റേറ്റിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. അതുപോലെ പുതിയൊരു ഓഫറൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. മിനിമം 7 പീസ് എടുക്കുന്നവർക്ക് 185 രൂപ റേറ്റിലായിരിക്കും മെറ്റീരിയൽസ് കിട്ടുക. അതുപോലെ 10 പീസ് എടുക്കുന്നവർക്ക് 179 രൂപ റേറ്റിൽ തന്നെയായിരിക്കും മെറ്റീരിയൽസ് കിട്ടുക. അപ്പോൾ ഈ ഒരു ഓഫർ നിങ്ങൾ മിസ് ചെയ്യേണ്ട. നല്ല കിടിലൻ മെറ്റീരിയൽസാണ്, പുതിയ സ്റ്റോക്ക് തന്നെയാണ്. നമ്മളുടെ കയ്യിൽ ലാസ്റ്റായിട്ട് വരുന്ന മെറ്റീരിയൽസാണ് നമ്മൾ ഇതുപോലെ ഓഫറിൽ കൊണ്ടുവരുന്നത്. ഇത് നമ്മളിങ്ങനെ സ്റ്റോക്ക് വെച്ചുകൊണ്ട് തന്നെ ഇരിക്കാറില്ല. പെട്ടെന്ന് തന്നെ കസ്റ്റമേഴ്സിലേക്ക് നമ്മൾ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഓഫർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. കഴിവതും നിങ്ങൾ മെസ്സേജ് തന്നെ അയയ്ക്കുക. കോള് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓർഡർ എടുത്തുകൊണ്ടിരിക്കുന്ന ടൈമിലാണെങ്കിൽ കോള് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ നിങ്ങളോട് ഡീറ്റെയിൽസ് പറയുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് മെസ്സേജിലാണെങ്കിൽ ഒരുപാട് റിപ്ലൈസ് നമുക്ക് ഒരുപാട് പേർക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ കഴിവതും കോള് വിളിക്കാതിരിക്കുക. കാരണം കഴിഞ്ഞ തവണ നമ്മൾ ഒരാഴ്ചയ്ക്ക് മുമ്പാണെന്ന് തോന്നുന്നു നമ്മൾ ഇതുപോലൊരു ഓഫർ വീഡിയോ ഇട്ടിരുന്നു. അന്ന് നമ്മൾ 3 ദിവസത്തേക്കാണ് ഓഫർ വീഡിയോ ഇട്ടത്. 2 ദിവസം ആകുന്നതിന് മുമ്പ് തന്നെ മെറ്റീരിയൽസ് ഫുള്ള് കാലിയായിപ്പോയി നമ്മുടെ കയ്യിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഈ പ്രാവശ്യം നമ്മൾ 2 ദിവസത്തേക്കാണ് ഓഫർ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇന്നും നാളെയും മാത്രമായിരിക്കും നമ്മുടെ ഓഫർ ഉണ്ടാകുക. അതും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു റേറ്റിൽ കിട്ടണമെങ്കിൽ ഇന്നും നാളെ മാത്രമേ നിങ്ങൾക്ക് ഈ മെറ്റീരിയൽസ് കിട്ടുള്ളൂ. അപ്പോൾ കഴിവതും നിങ്ങൾ കോൾ വിളിക്കാതിരിക്കുക. വാട്സപ്പിൽ തന്നെ ഈ നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾ ആദ്യം ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞിട്ട് റിപ്ലൈ വരാതെ വരുവാണെങ്കിൽ നിങ്ങൾ വീണ്ടും അടുത്തടുത്ത മെസ്സേജ് വിട്ടുകൊണ്ടിരിക്കരുത്. അങ്ങനെ വിടുമ്പോഴത്തേനും നിങ്ങളുടെ മെസ്സേജ് ഏറ്റവും മുകളിലേക്ക് പോകും. വീണ്ടും ഞാൻ ഏറ്റവും അടിയിൽ നിന്ന് ആദ്യം ആദ്യം വന്ന മെസ്സേജസ് ആയിരിക്കും നോക്കുക, അതിനായിരിക്കും റിപ്ലൈ കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഓൾറെഡി നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാതെ വരുമ്പോൾ നിങ്ങൾ വീണ്ടും ഹലോ എന്നോ എന്നൊക്കെ പറഞ്ഞ് പിന്നെ മെസ്സേജ് അയക്കാറുണ്ട്, ഇല്ലെങ്കിൽ കോള് വാട്സപ്പിൽ കൂടെ വിളിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ മെസ്സേജ് വീണ്ടും മുകളിലോട്ട് പോകും.
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേനും നിങ്ങൾക്ക് റിപ്ലൈ തരാനായിട്ട് താമസിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മെസ്സേജ് അയച്ചതിന് ശേഷം ഒരു 10 മിനിറ്റെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്തായാലും ഞാൻ എല്ലാവർക്കും മെസ്സേജിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് നിങ്ങൾ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ടെല്ലാം എടുത്ത് വെച്ചിട്ട് നമുക്ക് ഫോട്ടോസ് നിങ്ങൾ സെൻഡ് ചെയ്യുക. വേഗം വേഗം സെൻഡ് ചെയ്യുക. കാരണം ഒരുപാട് പീസുകൾ നമ്മുടെ കയ്യിലില്ല, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ 199 റേറ്റിനൊക്കെ സിംഗിളായിട്ടൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന മെറ്റീരിയൽസാണ്. അതാണ് നിങ്ങൾക്ക് ഈ ഒരു ഓഫറിൽ നമ്മൾ തരുന്നത്. ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിക്കുന്ന മെറ്റീരിയൽസും അതുപോലെ തന്നെ കുറച്ച് മെറ്റീരിയൽസും നമ്മുടെ കയ്യിലല്ലാതെ അവൈലബിൾ ആണ്. ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ച കുറച്ച് മെറ്റീരിയൽസ് നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ കോട്ടൻ്റെ കുറച്ച് മെറ്റീരിയൽസ് ഉണ്ട്. എല്ലാത്തിനും നമ്മൾ ഇതുപോലൊരു ഓഫർ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയാൻ വേണ്ടി നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഫോട്ടോസ് എല്ലാം ഞാൻ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. അതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. 10 പീസ് എടുക്കുന്നവർക്ക് 179 രൂപ ആയിരിക്കും റേറ്റ് വരിക. പോസ്റ്റ് വഴിയായിരിക്കും നമ്മൾ അയക്കുക. അപ്പോൾ 140 രൂപ പോസ്റ്റൽ ചാർജ് നിങ്ങൾക്ക് എക്സ്ട്രാ വരുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാം ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം മാത്രം മെറ്റീരിയൽസ് വാങ്ങിക്കുക. അതുപോലെ മെറ്റീരിയലിൻ്റെ അളവ് കൃത്യമായി അറിഞ്ഞതിന് ശേഷം മാത്രം മെറ്റീരിയൽസ് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. 2.90 മീറ്ററെന്ന് ഞാൻ വീഡിയോസിലെല്ലാം പറയാറുണ്ട്. DCMൻ്റെയും ബോത്രയുടെയും അതുപോലെ കുമാറിൻ്റെയൊക്കെ ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസാണ് നമ്മൾ സെയിലാക്കുന്നത്. അന്നേരം നിങ്ങൾ അതിൻ്റെ അളവ് കാര്യങ്ങൾ നിങ്ങൾക്ക് ലെങ്ത്ത് കിട്ടുമോ അതുപോലെ വിഡ്ത്ത് കിട്ടുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നല്ലപോലെ ശ്രദ്ധിച്ച് ചോദിച്ചറിഞ്ഞതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ചിലർ 3.25-ൻ്റെ മെറ്റീരിയലാണെന്നോർത്ത് ഇത് വാങ്ങിക്കാറുണ്ട്. എന്നിട്ട് പിന്നെ ഇറക്കം കിട്ടിയില്ല അല്ലെ കൈ കിട്ടിയില്ല എന്നൊക്കെ പറയുന്നവരുണ്ട് ചിലരൊക്കെ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രത്യേകം നിങ്ങൾ ചോദിച്ചറിഞ്ഞതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതുകൊണ്ടൊക്കെ നമുക്കെന്താ നൈറ്റി വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം, ഇല്ലെങ്കിൽ ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യാം, കഫ്താനോ ഷർട്ടോ ബ്ലൗസോ എന്ത് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. കാരണം ഇതൊരു 3 മീറ്റർ തുണിയുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഐഡിയ അനുസരിച്ച് ഏത് രീതിക്ക് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. നല്ല പ്രിൻ്റാണ്, നല്ല കളേഴ്സിലുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. എങ്കിലേ പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മൾ കിടിലൻ പ്രിൻറ്റിലും കിടിലൻ ഡിസൈനിലുമാണ് ഓരോ തവണയും മെറ്റീരിയൽസ് കൊണ്ടുവരിക. നമ്മൾ അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ചാനലിൽ കൂടെ കാണിക്കുന്നത്. ഒരുപാട് പേര് നമ്മളോട് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ 5000 സബ്സ്ക്രൈബേഴ്സും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇത്ര പെട്ടെന്ന് തന്നെ ഈ ഒരു ഇതിലെത്തിയത്. അതുകൊണ്ട് എല്ലാവർക്കും ആ ഒരു നന്ദിയും കൂടെ അറിയിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഓഫർ ആരും മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന ഈ ഒരു മെറ്റീരിയൽ നമ്മൾ നേരത്തെ ബോർഡറിൽ ഒരു മെറ്റീരിയൽ കൊണ്ടുവന്നിരുന്നു. അതിൽ നമുക്ക് ഈ ഒരു മെറ്റീരിയൽ മാത്രം അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ താഴ്ഭാഗത്ത് വരുന്ന ബോർഡറാണ് ഇപ്പോൾ കാണിച്ചത്. മുകളിലേക്ക് വരുമ്പോൾ ഈ ഒരു രീതിക്കുമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർക്ക് വാങ്ങിക്കാം. ഒരു പീസ് എന്തോ ഉള്ളെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇത് വേണ്ടവർക്കും വാങ്ങിക്കാം.
അതുപോലെ തന്നെ എല്ലാവരും ചോദിക്കാറുണ്ട് എവിടെയാ സ്ഥലമെന്ന് ചോദിക്കാറുണ്ട്, ഷോപ്പാണോ എന്ന് ചോദിക്കാറുണ്ട്. നമുക്ക് ഷോപ്പില്ല, നമ്മൾ ഓൺലൈനാണ്, നമ്മൾ വീട്ടിൽ വെച്ച് ചെയ്യുന്ന ഒരു ബിസിനസ്സാണിത്. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് എല്ലാവർക്കും മെറ്റീരിയൽസ് നമ്മൾ അയച്ചു കൊടുക്കാറ്. അപ്പം ഇനി ആർക്കും ഡൗട്ട് വരില്ല എന്ന് തോന്നുന്നു. എങ്കിലും പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് വരുമ്പോൾ നമ്മൾ വീണ്ടും പറയണമല്ലോ അല്ലേ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ്. ഇത് നിങ്ങൾ പെയറായിട്ട് തന്നെ എടുക്കണം കേട്ടോ. നിങ്ങൾ മിനിമം 3 പീസിനകത്താണ് എടുക്കുന്നതെങ്കിൽ 159 രൂപ എന്നുള്ള റേറ്റിന് തന്നെ നിങ്ങൾക്ക് ഈ മെറ്റീരിയൽസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് പെയറായിട്ട് തന്നെ എടുക്കുക, അങ്ങനെ മാത്രമേ നമ്മൾ കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഇതിൽ ഏതോ ഒരെണ്ണത്തിൻ്റെ ബോട്ടത്തിൻ്റെ വരുന്ന ഒരു പ്രിൻറ്റിൽ ഒരു ഡാമേജ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു പ്രിൻറ്റ് മാത്രം ഒരു പീസ് ഉണ്ടാവും. അതാർക്കെങ്കിലും വേണമെങ്കിൽ അത് വാങ്ങിക്കാവുന്നതാണ്. അത് എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, അപ്പോൾ ഞാനത് പറയുന്നതായിരിക്കും. അതുപോലെ ഇതെല്ലാം നല്ല ഡിസൈനിലാണ് വരുന്നത്. നിങ്ങൾക്ക് രണ്ട് നൈറ്റിയായിട്ട് വേണമെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം, മിക്സ് ആൻഡ് മാച്ചായിട്ട് സ്റ്റിച്ച് ചെയ്യാം, ഇല്ലെന്നുണ്ടെങ്കിൽ ടോപ്പ് ബോട്ടായിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നല്ല വെറൈറ്റി പ്രിൻറ്റും കളറും ഒക്കെയാണ്. അപ്പോൾ ഈ ഒരു ഓഫർ നിങ്ങൾ ആരും മിസ് ചെയ്യരുത്. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ നമ്മുടെ വീഡിയോസ് ഒന്ന് അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതുപോലുള്ള കിഡിലം വീഡിയോസുമായിട്ടായിരിക്കും നമ്മൾ ഇനിയും വരിക. അതുകൊണ്ട് ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനൊക്കെ വരുന്നതായിരിക്കും. ഇതിന് മുമ്പത്തെ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് ഗുജറിയുടെ കുറച്ച് മെറ്റീരിയൽസ് കാണാൻ പറ്റും. ഇതിനെല്ലാം ഓഫേഴ്സ് ഉള്ളതാണ്. അതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ഗീവ് അവേ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിലും എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.